നൂറ് ശതമാനം വിശ്വാസത്തിൽ എടുക്കാൻ പറ്റിയ വണ്ടികളുള്ള ഷോറൂമാണ്. എന്തെങ്കിലും ചെറിയൊരു ഫോൾട്ട് ഉണ്ടെങ്കിൽ വരെ നിങ്ങളോട് അത് പറഞ്ഞിട്ടേ തരുള്ളൂ. ഈ വീഡിയോ ഗൾഫിലുള്ള ടീം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് അഡ്വാൻസ് ആക്കാം. അത്രയും നല്ല ക്വാളിറ്റി വണ്ടികളാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന വാഗനർ നാല് പീസ് ഉണ്ട്, സ്വിഫ്റ്റ് കാർ നാല് പീസ് ഉണ്ട്, ബലേനോ രണ്ട് പീസ് ഉണ്ട്, പോളോ രണ്ട് പീസ് ഉണ്ട്, ബ്രസ്സ രണ്ട് പീസ് ഉണ്ട്. അതുപോലെ തന്നെ അമേസ്, ഫ്രോങ്സ്, ഇയോണ്, ആൾട്ടോ എണ്ണൂറ്, എസ്പ്രസോ, ഐട്ടണ് എന്നിങ്ങനെ ചെറിയ പൈസന്റെയും കുറെ വണ്ടികൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. മാക്സിമം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് വെട്ടിച്ചിറയിലെ കാർലക്സ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റിയ കുറച്ച് വണ്ടികളുണ്ട്. അതേപോലെ തന്നെ പത്ത് മുപ്പത് നാൽപ്പതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ലോൺ ഇട്ട് എടുക്കാൻ പറ്റിയ കുറച്ച് വണ്ടികളുണ്ട്. മോഡൽ കൂടിയ വണ്ടികളുണ്ട്, മോഡൽ കുറഞ്ഞ വണ്ടികളുണ്ട്. ഇവിടുത്തെ ഹൈലൈറ്റ് എന്തെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക വണ്ടികൾ ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, അതുകൂടാതെ നല്ല ഫാൻസി നമ്പറുള്ള കുറേ വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവരാണെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ പകുതിയിലേറെ വണ്ടികൾ ഓട്ടോമാറ്റിക് ആണ്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വെട്ടിച്ചിറക്കും പുത്തനത്താണിക്കും നടുവിലായിട്ടാണ് ഈ ഷോറൂം വരുന്നത്. മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് പരിചയപ്പെടാം. നേരെ വണ്ടിയിലേക്ക് പോകാം. അങ്ങനെ നമുക്ക് ആദ്യമായിട്ട് ഒരു വാഗനറിൽ തുടങ്ങാം. ഇത് മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിമൂന്നാണ്. ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. മാനുവൽ വണ്ടിയാണ്. ഏകദേശം ഈ വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. മേജർ ആക്സിഡൻറ്റ്, തട്ടുമുട്ട്, പരിക്കൊന്നുമില്ല കേട്ടോ. ഒരു സാധനം മാറിയിട്ടില്ല. പക്ക ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ കേട്ടോ. വീണ്ടും നമുക്കൊരു വാഗനർ തന്നെ നോക്കാം. ഇത് മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനാറാണ്. ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. മാനുവൽ വണ്ടിയാണ്. ലിമിറ്റഡ് എഡിഷൻ ആണ് വണ്ടി. ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ വരെ വണ്ടി ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. മേജർ ആക്സിഡൻറ്റ്, തട്ടുമുട്ട്, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ വാഗനർ ഓട്ടോമാറ്റിക് വണ്ടി പരിചയപ്പെടാം. ആയിരം സി സിയിൽ വരുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഏകദേശം ഈ വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ ആക്സിഡൻറ്റ്, തട്ടുമുട്ട്, പരിക്ക്, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. പക്ക നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഇവിടെ നമുക്ക് പുതിയ ഷേപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വാഗണർ നോക്കാം. ഇത് മാനുവൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്. ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ ആണ്. ഏകദേശം മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. വെരി ലോ കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്. കറക്റ്റ് കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. One point two C C ആണ് വരുന്നത്. മേജർ ആക്സിഡൻറ്റ്, തട്ടുമുട്ട്, പെർക്ക്, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം പത്ത് അമ്പതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ തീർക്കാം. ഇവിടെ ഒരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടി നോക്കാം. ഇത് മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴാണ്. ഓപ്ഷൻ വരുന്നത് വി ഡി ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഏകദേശം ഈ വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ ആക്സിഡൻറ്റ്, തട്ടുമുട്ട്, പരിക്ക്, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. വണ്ടി നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ, കണ്ണടിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം പത്ത് അറുപതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടി നോക്കാം. ഇത് ടൈപ്പ് ടൂവിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് വി ഡി ഐ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടയുള്ള നാല് ടയർ ഉണ്ട്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റോ തട്ടമുട്ട പരിക്കോ റീപ്ലേസോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഉള്ളിൽ ലെതറിൻ്റെ ബക്കറ്റ് സീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് കട്ടയുള്ള ടയറുണ്ട്. ഈ വണ്ടി ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ മേജർ സർവീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും ചെയ്യാനില്ല. മെക്കാനിക്കൽ പരമായിട്ട് യാതൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങൾ ഫോൾട്ടും ഒന്നുമില്ല. എണ്ണടിച്ച ഓടാം. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം പത്തമ്പത് ഉറുപ്പിക ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ തീർക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ. മാരുതിയുടെ സെലേറിയോ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ഓപ്ഷൻ വരുന്നത് സെഡ് എക്സ് ഐ ആണ്. ഏകദേശം ഈ വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. മേജർ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടയുള്ള ടയറുണ്ട്. ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. റിനോൾട്ടിൻ്റെ ക്വിഡ് മാനുവൽ വണ്ടി നോക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ഓപ്ഷൻ വരുന്നത് ആർ എക്സ് ഡി ആണ്. ആയിരം സി സിയിൽ വരുന്ന ഈ വണ്ടി ഏകദേശം മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്. മേജർ ആക്സിഡൻറ്റ്, തട്ടുമുട്ട്, പരിക്ക്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി.
ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഇവിടെ ഒരു ഹ്യുണ്ടായിന്റെ ഇയോൺ നോക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് റൈസൻ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഓപ്ഷൻ വരുന്നത് എറ പ്ലസ് ആണ്. ഈ വണ്ടി ഏകദേശം അറുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ തട്ടുമുട്ട് വർക്കൊന്നുമില്ല കേട്ടോ. നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, കാണാൻ തന്നെ നല്ലൊരു ലുക്കുള്ള വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്നത് രണ്ട് ലക്ഷത്തി അമ്പതാണ്. വില കുറച്ച് തരും കേട്ടോ, ഫിക്സ് റേറ്റ് അല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളി കേട്ടോ. ഇവിടെ നിങ്ങൾ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില പിന്നെയും കുറച്ച് തരും, ചോദിക്കുന്ന വില അല്ല കേട്ടോ. ഇവിടെ നല്ലൊരു വൃത്തിയുള്ള ഒരു ആൾട്ടോ എണ്ണൂറ് നോക്കാം. ഇത് മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനെട്ടാണ്. ഓപ്ഷൻ വരുന്നത് എൽ എക്സ് ഐ ആണ് കേട്ടോ. എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോറ് പവർ വിൻഡോ വരുന്നുള്ളൂ. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. മേജർ ആക്സിഡൻറ്റ്, തട്ടുമുട്ട്, പരിക്ക്, റീപ്ലേസ് ഒന്നുമില്ല. പക്ക ജെനുവിൻ വണ്ടിയാണ്. ലോ കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.
ഇവിടെ ഒരു ആൾട്ടോ കെ ടെന്നിനെ പരിചയപ്പെടാം. ഇത് മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ ആണ് കേട്ടോ. ഈ വണ്ടി ഏകദേശം അമ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. മേജർ ആക്സിഡന്റ്, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില രണ്ട് നാൽപ്പത്തഞ്ചാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ ഒരു നാനോ കാർ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. മേജർ തട്ടുമുട്ട് പരിക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കളി. നല്ലൊരു അടിപൊളി കോഫി കളറിൽ വരുന്ന ഒരു വോക്സ് വാഗന്റെ പോളോ രണ്ടായിരത്തി പതിനാറ് മോഡൽ പെട്രോൾ വണ്ടിയാണ്. ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. ഏകദേശം അറുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ ആക്സിഡന്റ്, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് അഞ്ച് നാൽപ്പത്തി അഞ്ചാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ ഒരു ഹ്യുണ്ടായിന്റെ I ten പരിചയപ്പെടാം. ഓപ്ഷൻ വരുന്നത് സ്പോർട്സ് ആണ്. ഏകദേശം ഈ വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ്, തട്ടുമുട്ട്, പരിക്ക്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. പെട്രോൾ വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് നാല് പത്താണ്. വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം പത്ത് അമ്പത് ഉറുപ്പ് ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം.
ഇവിടെ നല്ലൊരു അടിപൊളി സ്വിഫ്റ്റ് ഡീസൽ വണ്ടി പരിചയപ്പെടാം. മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ഓപ്ഷൻ വരുന്നത് വി ഡി I ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. മേജർ ആക്സിഡന്റ്, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടി ഏകദേശം എഴുപത്തി അയ്യായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം പത്ത് അമ്പത് ഉറുപ്പ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇട്ട് ഇറക്കാൻ പറ്റും. നീല കളറുള്ള ഒരു ഓട്ടോമാറ്റിക് വണ്ടി പരിചയപ്പെടാം. മാരുതിയുടെ എസ്പ്രസോ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇരുപത് റൈസൺ ആയിട്ടുള്ള ഈ വണ്ടി ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ പ്ലസ് ആണ്. മേജർ ആക്സിഡന്റ്, തട്ടുമുട്ട്, പരിക്ക്, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. ഒരു സാധനം മാറിയിട്ടില്ല. പക്ക വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. മഹീന്ദ്ര ബൊലേറോ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് സെഡ് എൽ എക്സ് ആണ്. ഈ വണ്ടി ഏകദേശം എഴുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. മേജർ തട്ടുമുട്ട്, പെരുക്ക്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വോയിസ് മെയിലൊക്കെ ഉള്ള വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടി നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ് ഹോണ്ടന്റെ അമേസ്. ഡീസൽ വണ്ടിയാണ്. ഓപ്ഷൻ വരുന്നത് വി എക്സ് ആണ്. ഏകദേശം ഈ വണ്ടി എൺപത്തി അയ്യായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ തട്ടുമുട്ട് പരിക്ക് റീപ്ലേസ് ഒന്നുമില്ല. ഒരു സാധനം മാറിയിട്ടില്ല. പക്ക വണ്ടിയാണ് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറാണ്. വില ഏർ, പൊട്ടിച്ചേരും, ഫിക്സ് റേറ്റ് അല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളി കേട്ടോ. ഇവിടെ നല്ലൊരു അടിപൊളി വിറ്റാര ബ്രസ്സ ഡീസൽ വണ്ടി പരിചയപ്പെടാം. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് വി ഡി ഐ ആണ്. ഏകദേശം ഈ വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മേജർ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. സെക്കൻഡ് സോറി സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വണ്ടി നിൽക്കുന്നത്. ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ കേട്ടോ. മാരുതിയുടെ ബലേനോ ഓട്ടോമാറ്റിക് വണ്ടി പരിചയപ്പെടാം. ഇത് സി വി ടി ഗിയർ ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. പെട്രോൾ വണ്ടിയാണ്. ഓപ്ഷൻ വരുന്നത് ആൽഫയാണ്. ഈ വണ്ടി വെരി ലോ കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. പതിമൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. മേജർ തട്ടുമുട്ട് പരിക്ക് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല. ഒരു സാധനം മാറിയിട്ടില്ല. ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് ഇറക്കിക്കൊണ്ട് പോകാം, അതേപോലെ നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം.
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം വില കുറച്ച് തരും. നിങ്ങളിവിടെ നിങ്ങളിവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില പിന്നെയും കുറച്ച് തരും കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ മാരുതിയുടെ ഫ്രോങ്സ് പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയതാണ്. വെറും പതിനാറായിരം കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഓപ്ഷൻ വരുന്നത് ഡെൽറ്റ പ്ലസ് ആണ്. ഏകദേശം ഫുൾ ഓപ്ഷനിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. വണ്ടി യാതൊരു റീപ്ലേസ് കാര്യങ്ങൾ പരിക്കൊന്നുമില്ല. റീപെയിന്റ് പോലും ഇതിൽ കയറിയിട്ടില്ല എന്നാണ് പറയുന്നത്. ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി തൊണ്ണൂറാണ്. വില നെഗോഷ്യബിൾ ആണ്. വില പൊട്ടിച്ചു തരും, ഫിക്സ് റേറ്റ് ഒന്നുമില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില കട്ടിയായിട്ട് കുറയും. നല്ലൊരു അടിപൊളി വോക്സ് വാഗന്റെ പോളോ നോക്കാം. റെഡ് കളറിൽ വരുന്നൊരു വണ്ടിയാണ്. എന്താ ചേല് കാണാൻ! രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ജി ടി ആണ് ഓപ്ഷൻ വരുന്നത്. വണ്ടി ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇതിന് ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയുടെ എക്സ്ട്രാ ഫിറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. വണ്ടി മേജർ തട്ടുമുട്ട് പരിക്ക് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല. ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് പത്ത് എഴുപത്തി അഞ്ചാണ്. വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം വില കട്ട് ചെയ്ത് കുറച്ച് തരും. നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ നിങ്ങൾ വന്ന് ഇരുന്ന് സംസാരിച്ചാൽ പിന്നെയും കുറയും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് വന്ന് നോക്കിക്കാളി. വിറ്റാര ബ്രസ്സയിൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കൊള്ളൂ കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്. ഓപ്ഷൻ വരുന്നത് സെഡ് ഡി പ്ലസ് ആണ്. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്. ഓട്ടോമാറ്റിക് ആണ്. ഏകദേശം ഈ വണ്ടി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ട് ഒന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.